ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെയൊരു പരീക്ഷണം തരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തു തന്നെയായാലും കേട്ടു നോക്കാം. ഒരു യാത്രാ വിവരണം കൂടിയായിരുന്നു ഇത്. ഒരു സഹോദരി അയച്ചു തന്നപ്പോൾ മനോഹരമായ ഒരു ഗുരുവായൂരപ്പ അനുഭവം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കുറേ നാളായി ഭഗവാൻ പരീക്ഷിച്ച അനുഭവം ഇവിടെ പങ്കുവെക്കണമെന്ന് കരുതി, പക്ഷേ കഴിഞ്ഞില്ല. ഭഗവാന്റെ പരീക്ഷണം അനുഭവിച്ച അന്നു തന്നെ ഇവിടെ കഥ പറയാഞ്ഞിട്ട് എന്നോട് പരിഭവമാണോ എന്നറിയില്ല. ഭഗവാനെ എന്നോട് ക്ഷമിക്കണേ. എൻ്റെ പേര് നവിത. കോഴിക്കോട് ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമാണ് കടലുണ്ടി. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ട് മുപ്പതിന് രാവിലെ ഒരു ബസ് ആളുകൾ കൂടി നാലമ്പല യാത്രയ്ക്ക് പുറപ്പെട്ടു. നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തൊഴുതിറങ്ങി. അതുപോലെ എല്ലാ ക്ഷേത്രത്തിലും പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങുകയും ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ അന്നദാനം കഴിച്ച് പുറത്തിറങ്ങുകയും ചെയ്തു. പിന്നീട് കൊടുങ്ങല്ലൂർ പോയി പുറത്തുനിന്ന് തൊഴുതു പോന്നു. അപ്പോഴേക്കും നട അടച്ചിരുന്നു. കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പോരുന്ന വഴിയിൽ ഞങ്ങളുടെ ഡ്രൈവർ ഏട്ടൻ തിരിച്ചു പോകുന്ന യാത്രയുടെ പ്ലാനിംഗ് ഒക്കെ പറഞ്ഞു തന്നു. ഗുരുവായൂരിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ പുറത്തുനിന്ന് തൊഴുത് നിങ്ങൾ ബസ്സിൽ തന്നെ വേഗം കയറണം, എന്നിട്ട് നമുക്ക് പോകുന്ന വഴിയിൽ ചാവക്കാട് ബീച്ചിലും ചന്ദനക്കാവിലും പോകാമെന്ന് പറഞ്ഞു. അത് കേട്ട് ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് കരുതി. വണ്ടി ഗുരുവായൂരിലെത്തി. ഡ്രൈവർ ഏട്ടൻ പറഞ്ഞതുപോലെ കുറേ പേർ മുന്നിൽ നടന്നുപോയി. പെട്ടെന്ന് തൊഴുതു വന്നാലല്ലേ ബീച്ചിലും ചന്ദനക്കാവിലും പോകാൻ പറ്റുകയുള്ളൂ. ഞാനും എൻ്റെ സ്നേഹിതമാരും ഇതേപോലെ മുന്നിൽ തൊഴാൻ വേണ്ടി പോയി. സത്യം പറയട്ടെ, പുറത്തുനിന്ന് ആർക്കോ എന്തിനോ വേണ്ടി ഭഗവാനെ തൊഴുതു പോന്നു. അപ്പോഴും മനസ്സിൽ ബീച്ചും ചന്ദനക്കാവും മാത്രമായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് ഞങ്ങളുടെ കൂടെയുള്ള മറ്റു സ്ത്രീകൾ ക്യൂവിൽ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഞങ്ങൾ കാര്യം തിരക്കി. അവർ പറഞ്ഞു, ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു വൈകുന്നേരം ആയില്ലേ, ഇനി അവിടെ എത്തുമ്പോഴേക്കും ബ്ലോക്ക് ആവും, അതുകൊണ്ട് ചന്ദനക്കാവിലേക്ക് എത്തുകയില്ല എന്നും ഗുരുവായൂരിൽ തന്നെ കയറി തൊഴാൻ വേണ്ടി പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഒരു നിമിഷം ഞങ്ങൾ ഭഗവാനെ മറന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഡ്രൈവർ ചേട്ടനെ കുറേ മനസ്സിൽ ചീത്തയൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ കൂടെ വന്ന കുറേ ചേച്ചിമാർ ക്യൂവിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്കും എൻ്റെ കൂടെ വന്ന ഒരു ചേച്ചിക്കും ഭഗവാനെ കാണാതെ പോയാൽ ഭഗവാൻ പിണങ്ങിയാലോ, അങ്ങനെ ചെയ്തത് തെറ്റല്ലേ എന്നൊരു തോന്നൽ അങ്ങനെ മനസ്സിൽ വന്നു. ഞങ്ങൾക്ക് ഭഗവാനെ കാണണമെന്നായി. പക്ഷേ ഞങ്ങളുടെ ഒപ്പമുള്ള ഒരു ചേച്ചിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. അവർക്ക് തലവേദനയാണ് എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ചേച്ചി പോയി ഒരു ചായ കുടിച്ചിട്ട് ബസ്സിൽ കയറിയിരിക്കൂ, ഞങ്ങൾ അപ്പോഴേക്കും തൊഴുത് ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, അത് വേണ്ട, ഞാനും നിങ്ങളുടെ കൂടെ വരിയിൽ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ക്യൂവിൽ കയറി. നല്ല തിരക്കായിരുന്നു. എൻ്റെ കൂടെ വന്ന രണ്ടാമത്തെ ചേച്ചിക്ക് ഇരുന്ന് മടുത്തു. രണ്ട് കൈക്കും തലയ്ക്ക് വെച്ചിട്ട് തലവേദനയാണെന്ന് പറഞ്ഞു. ഞാനും ഒന്നാമത്തെ കൂട്ടുകാരിയും സംസാരിക്കുമ്പോൾ ഈ ചേച്ചി ഒന്നും തന്നെ സംസാരിക്കാതെ ഭഗവാനെ തൊഴാൻ ഇഷ്ടമില്ലാതെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. ഞങ്ങളെപ്പോൾ കയറ്റിവിടുമെന്ന് കരുതി ഞങ്ങൾ ആകാംക്ഷയോടെ എണീക്കുമ്പോൾ ഞങ്ങളാവില്ല, തൊട്ടടുത്തുള്ള ആളുകളെ ആയിരിക്കും കയറുന്നത്. അങ്ങനെ കുറേ സമയം അങ്ങനെ പോയി. അങ്ങനെ ഞങ്ങൾക്ക് ഉള്ളിൽ കയറാനുള്ള സമയമായി. സന്തോഷത്തോടെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. മൂന്ന് പേരും ഒരുമിച്ചായിരുന്നു ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയത്. പെട്ടെന്ന് തന്നെ കൂടെയുള്ള രണ്ടാമത്തെ ചേച്ചി നല്ല പിറകോട്ട് പോയി. ഞങ്ങൾ പിറകോട്ട് നോക്കിയപ്പോൾ ആ ചേച്ചി അത്രയ്ക്ക് ദൂരെയായിരുന്നു. അങ്ങനെ ക്യൂ നീങ്ങി നീങ്ങി ഉള്ളിലേക്ക് കയറുവാൻ തുടങ്ങി. പിന്നെ പുറകോട്ട് നോക്കിയപ്പോൾ ആ ചേച്ചിയെ ഞങ്ങൾ കണ്ടതേയില്ല.
പിന്നെ ഭഗവാന്റെ നാമം ചൊല്ലി ഭഗവാനെ നോക്കി മുന്നോട്ട് നടന്നു. അന്ന് ഭഗവാൻ സാക്ഷാൽ ശ്രീരാമചന്ദ്രനായാണ് ഭക്തർക്ക് അനുഗ്രഹം അനുഗ്രഹം ചൊരിയുന്നത്. സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞു. ഞങ്ങൾ ഗണപതിയുടെ അടുത്തെത്തി. അവിടെ നിന്ന് കൂടെയുള്ള രണ്ടാമത്തെ ചേച്ചിയെ നോക്കി. അപ്പോൾ ഒരു നോട്ടം ചേച്ചിയെ കണ്ടു. പിന്നെ സമാധാനത്തോടെ പത്മനാഭസ്വാമിയെയും തൊഴുതു മുന്നോട്ട് നടന്നു. താമരക്കണ്ണനെ തൊഴാൻ വേണ്ടി ഞാൻ മുന്നിൽ നടന്നു. അങ്ങനെ ഞാൻ താമരക്കണ്ണനെ കണ്ടു. മറ്റു രണ്ടുപേരെയും കൈവീശി വിളിച്ചു. പക്ഷെ രണ്ടുപേരും ശ്രദ്ധിക്കുന്നില്ല. ഇവരെന്താ വരാത്തത് എന്ന് കരുതി ഞാൻ ഇവരുടെ അടുത്തേക്ക് പോയി കാര്യം തിരക്കിയത്. അപ്പോഴാണ് അറിഞ്ഞത് കൂടെയുള്ള രണ്ടാമത്തെ ചേച്ചിയുടെ ഡയമണ്ടിന്റെ കമ്മൽ കാണാനില്ല എന്ന് പറഞ്ഞ് ചേച്ചി കുറേ കരഞ്ഞു. ഇനി വീട്ടിലേക്ക് ചെന്നാൽ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കും, ഞാൻ എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഭയങ്കര കരച്ചില്. ഞാനും കൂടെയുള്ള ഒന്നാമത്തെ ചേച്ചിയും സ്തംഭിച്ചു പോയി. ഇത്രയും ജനക്കൂട്ടമുള്ള സമയത്ത് ഒരു കമ്മൽ എങ്ങനെ കിട്ടാനാണ് എന്ന് കരുതി. ഒരു പ്രതീക്ഷ പോലും ഇല്ലാതെ ഞങ്ങൾ സോപാനത്തിന്റെ സൈഡിലായി നിന്നുകൊണ്ട് സോപാനത്തിന്റെ അടുത്ത് നിൽക്കുന്ന ചേച്ചിയോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴേക്കും ഉള്ളിലേക്ക് ആളുകളെ കയറ്റിവിടുന്നത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചി കയറി വരുന്ന ആ ഭാഗത്ത് കുറച്ചു നേരം നോക്കിയപ്പോൾ കമ്മലിന്റെ ചങ്കിരി കിട്ടി. ഞങ്ങളെ ഏൽപ്പിച്ചു. കമ്മൽ കിട്ടാൻ പാടാണ്, എന്തായാലും ദീപാരാധനയ്ക്ക് നട അടയ്ക്കും, അപ്പോൾ നോക്കാമെന്ന് ചേച്ചി പറഞ്ഞു. നിങ്ങൾ തൽക്കാലം പുറത്തിറങ്ങി നിൽക്കൂ എന്ന് പറഞ്ഞു തന്നു. അതുപോലെ ഞങ്ങൾ പുറത്ത് മഞ്ചാടിയുടെ അവിടെ പോയി നിന്നു. ഞങ്ങൾ ചേച്ചിയെ കുറെ സമാധാനിപ്പിച്ചു. ചേച്ചി ഭയങ്കര കരച്ചിലും. അങ്ങനെ ഞങ്ങൾ നമസ്കാര മണ്ഡപത്തിന്റെ ഭാഗത്തു നിന്ന സെക്യൂരിറ്റി ചേട്ടനോട് കമ്മൽ തെറിച്ചു പോയത് നാലമ്പലത്തിന്റെ ഗോപുര കവാടത്തിന്റെ അടുത്ത് നിന്നാണ് എന്നും കമ്മൽ തെറിച്ചു പോകുന്നത് ചേച്ചി അറിഞ്ഞിരുന്നു, പക്ഷേ ആളുകളുടെ ഉന്തും തിരക്കും കാരണം കൊണ്ട് ചേച്ചിക്ക് എടുക്കാൻ സാധിച്ചില്ല എന്നും പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എങ്ങനെ തിരയാനാണ് ഇത്രയും ആളുകൾ ഉള്ളിൽ കയറി പോകുന്നത് കണ്ടില്ലേ, അതിന്റെ ഇടയിലൂടെ എങ്ങനെയാണ് തിരയാനാവുക? എന്തായാലും ദീപാരാധന സമയത്ത് നടക്കുള്ളിൽ ആരെയും കയറ്റുകയില്ല, അപ്പോൾ നോക്കാമെന്ന് പറഞ്ഞു. നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട എന്നും ഇവിടെയുള്ള ഒരു സാധനവും എവിടേക്കും പോവുകയില്ല, അത് ഭഗവാൻ തന്നെ തരുമെന്ന് പറഞ്ഞു. സെക്യൂരിറ്റി ചേട്ടൻ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ടെൻഷൻ കണ്ടിട്ട് അദ്ദേഹം ഇടയ്ക്ക് ഉള്ളിൽ പോയി ആളുകളുടെ ഇടയിലൂടെ തിരഞ്ഞു നോക്കി. അങ്ങനെ ദീപാരാധനയുടെ സമയമായി. നടക്കുള്ളിലേക്ക് ആരെയും കയറ്റാതെയായി. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടനും സോപാനത്തിൽ നിന്ന ചേച്ചിയും കൂടി കമ്മൽ തിരയാൻ തുടങ്ങി. കുറെ തിരഞ്ഞു, കമ്മൽ എവിടെയുമില്ല. ഞങ്ങളെല്ലാവരും കൈകൂപ്പി ഭഗവാനെ പ്രാർത്ഥിച്ചു നിൽക്കുകയായിരുന്നു. എൻ്റെ മനസ്സിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഭഗവാനെ, എൻ്റെ ഗുരുവായൂരപ്പ, ചേച്ചിയുടെ കമ്മൽ എങ്ങനെയെങ്കിലും കിട്ടണേ, പരീക്ഷ പരീക്ഷിക്കരുതേ. എത്ര സന്തോഷത്തോടെയാണ് വന്നത്, തിരിച്ച് സങ്കടം തന്ന് ഞങ്ങളെ പറഞ്ഞയക്കില്ലേ ഭഗവാനെ. എൻ്റെ പൊന്നു ഭഗവാന് ഞാൻ ഒരു നെയ്വിളക്ക് തരാമേ. ഞങ്ങളുടെ കൂടെ നിന്ന കുറെ ചേച്ചിമാർ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഭഗവാനെ കൈകൂപ്പി പ്രാർത്ഥിച്ചു. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, ഗോപുര കവാടത്തിന്റെ അടുത്തുള്ള മരത്തിന്റെ ചവിട്ടുപടി നീക്കി നോക്കട്ടെ, അതിലുണ്ടെങ്കിലേ ഉണ്ടാവുകയുള്ളൂ എന്ന്. അത് പറഞ്ഞുകൊണ്ട് അവർ അത് നീക്കി തിരച്ചിൽ തുടങ്ങി. കുറെ തിരഞ്ഞു. പെട്ടെന്ന് സെക്യൂരിറ്റി ചേട്ടൻ എന്തോ തറയിൽ നിന്നെടുക്കുന്നത് കണ്ടു. ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് നോക്കി. അതൊരു ഭക്തന്റെ കയ്യിൽ നിന്ന് പോയ പണമായിരുന്നു. അത് എടുത്ത് അദ്ദേഹം ഭണ്ഡാരത്തിലിട്ടു. പിന്നെയും ഞങ്ങളുടെ പ്രതീക്ഷ കൈവിട്ടില്ല. ഭഗവാനെ മനസ്സറിഞ്ഞു വിളിച്ചു. അവർ വീണ്ടും തിരയാൻ തുടങ്ങി. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കാലിൽ എന്തോ കുത്തിക്കയറുന്നതും അദ്ദേഹം കാല് കുടയുന്നതും ശ്രദ്ധിക്കപ്പെട്ടു. അദ്ദേഹം വേദനയോടെ കാലിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് കമ്മലായിരുന്നു. ഞങ്ങളെല്ലാവരും ഭഗവാനെ എന്ന് കണ്ണീരോടെ കൈകൂപ്പി വിളിച്ചു. ആ ഒരു നിമിഷം പറഞ്ഞറിയിക്കാൻ കൂടി വയ്യാത്ത ഒരു അനുഭവമായിരുന്നു.
കമ്മൽ കിട്ടിയപ്പോൾ ചേച്ചിയുടെ സന്തോഷം കാണേണ്ടതായിരുന്നു. എല്ലാവരും ഭഗവാനെ കൈകൂപ്പി ആയിരം ആയിരം നന്ദി പറഞ്ഞു. സെക്യൂരിറ്റി ചേട്ടനോട് നന്ദി പറഞ്ഞു. ഞങ്ങൾ നെയ്വിളക്കിന് ചീട്ടാക്കി പ്രസാദം മേടിക്കാൻ വേണ്ടി കൗണ്ടറിലേക്ക് പോയി. ഞാൻ മാത്രമേ കൗണ്ടറിനുള്ളിൽ കയറിയിട്ടുള്ളൂ. മറ്റു രണ്ടുപേരും അല്പം മാറി നിൽക്കുകയായിരുന്നു. ചീട്ട് കൊടുത്തപ്പോൾ തിരുമേനി പറഞ്ഞു, ഇതിന് പ്രസാദം ഉണ്ടാവുകയില്ല. ഞാൻ തിരിഞ്ഞു നടന്നപ്പോൾ പുറകിൽ നിന്ന് അദ്ദേഹം എന്നെ വിളിച്ചു. എന്നിട്ട് എൻ്റെ കയ്യിൽ മൂന്ന് പഴം തന്നു. ഞാൻ ആ പഴവുമായി എൻ്റെ കൂട്ടുകാരികളോട് അടുത്തെത്തി. ആ തിരുമേനിക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു എൻ്റെ കൂടെ രണ്ടു പേരുള്ള കാര്യം. അത് ഭഗവാനായിട്ട് കൊടുത്തയച്ചതല്ലേ എന്ന് ഞങ്ങൾ പരസ്പരം പറഞ്ഞു കണ്ണീരോടെ അത് കഴിച്ചു. എൻ്റെ ഭഗവാൻ എന്തൊരു പരീക്ഷണമായാണ് മനസ്സിൽ കരുതി ഞങ്ങൾ കിഴക്കേ നടയിലേക്ക് ചെന്ന് ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. ഭഗവാനോട് ക്ഷമ പറഞ്ഞു തിരിഞ്ഞു നടന്നു. ഭഗവാന്റെ മുന്നിലെത്തിയിട്ട് ഭഗവാനെ ഒരു നോക്ക് കാണാൻ പോലും സമയമില്ലാതെ മറ്റു പലയിടങ്ങളിലേക്ക് പോകുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഭഗവാൻ തന്നൊരു പരീക്ഷണം തന്നെയാണിത്. ഈ ഒരു പരീക്ഷണം ഭഗവാൻ തന്നതുകൊണ്ട് പരീക്ഷണത്തെ കൂടുതൽ സ്നേഹത്തോടെ പ്രാർത്ഥിക്കാനും ഭഗവാനെ കൂടുതൽ കാണാനും അടുക്കാനും സാധിച്ചു. ഹരേ കൃഷ്ണ. ചേച്ചി അയച്ചു തന്നാണ്. ചില വാക്കുകൾ വിട്ടുപോയിട്ടുണ്ടാവും, ക്ഷമിക്കണം. എന്ത് തന്നെയായാലും ഭഗവാൻ പരീക്ഷിക്കുകയാണ്. ഭഗവാനെ കാണാൻ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഭഗവാനെ കണ്ടേ വരാവുള്ളൂ. അതിനിടയ്ക്ക് മറ്റു പലതും നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാനൊക്കെ തോന്നും, പക്ഷേ ഭഗവാൻ അതിൽ സമ്മതിക്കില്ല. എല്ലാവരും കേൾക്കുക, അനുഗ്രഹിക്കുക, എല്ലാവരിലേക്ക് എത്തിക്കുക. ഹരേ കൃഷ്ണ.